മാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ പുതിയ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് യോഗങ്ങളെ പറ്റിയാണ്. എന്താണ് യോഗങ്ങൾ, യോഗങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതേപ്പറ്റി സംക്ഷിപ്ത വിവരണമാണ് ഇന്നിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നവഗ്രഹങ്ങളായ ഗ്രഹങ്ങൾ ചില സമയങ്ങളിൽ ഉച്ചസ്ഥിതിയിലോ അന്യോന്യ വീക്ഷണമായിട്ട് സ്വക്ഷേത്രാധിപന്മാരായിട്ടോ ഉച്ചക്ഷേത്രാധിപന്മാരായിട്ടോ വരികയും അവ ലഗ്ന കേന്ദ്രങ്ങളിലോ മറ്റു സ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലോ നിൽക്കുമ്പോഴാണ് യോഗങ്ങൾ ഉണ്ടാവുന്നത്. ആ സമയത്ത് ആ യോഗമുള്ള ആൾക്കാർക്ക് ആ സമയങ്ങളിൽ ഒരുപാട് ഉയർച്ചയും നേട്ടങ്ങളും ജീവിതത്തിൻ്റെ പരമായ ലക്ഷ്യപ്രാപ്തിയും ഒക്കെ സംഭവിക്കുന്നതാണ്. അതുവരെ വളരെ ബലഹീനമായ ജീവിത സാഹചര്യമാണെങ്കിൽ തന്നെയും ഈ യോഗങ്ങൾ ഉത്ഭവിക്കുമ്പോൾ അത് മുതൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാനും ജീവിത വിജയത്തിലേക്കുള്ള ലക്ഷ്യം പൂർത്തീകരിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അപ്പം അതിലുള്ള യോഗങ്ങൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെ കൊണ്ടാണ് സംഭവിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പഞ്ചഗ്രഹങ്ങളെ പറ്റിയുള്ള യോഗങ്ങളാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ യോഗങ്ങളുടെ സമയത്ത് ആ യോഗം അനുഭവിക്കുന്ന ആൾക്കാർക്ക് അത് ഏറ്റവും ഉചിതമായൊരു സമയത്ത് സന്ദർഭമായിരിക്കുന്നതാണ്. അത് സ്ത്രീകളിലാണ് ഉള്ളതെങ്കിൽ ഏറ്റവും ഗുണഫലങ്ങൾ അവരാരെയാണ് ആശ്രയിച്ച് നിൽക്കുന്നത് അവരിൽ കൂടിയായിരിക്കും ആ യോഗം അവർക്ക് സ്വായത്തമാക്കി തീർക്കുന്നത്. പഞ്ചമഹാപുരുഷയോഗം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആ യോഗങ്ങൾ കൊണ്ട് സിദ്ധിക്കുന്നത്. എന്നാൽ തന്നെയും സ്ത്രീകൾക്കാണെങ്കിലും അതിൻ്റെ ഒരു വളരെയധികം ഗുണഫലങ്ങളും അവർക്ക് ആ സമയത്ത് ലഭിക്കുന്നതാണ്. ആ യോഗങ്ങളെ പറ്റിയുള്ള സവിസ്തരമായിട്ടുള്ള പ്രതിപാദനമാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. ഒന്നാമത്തേതായിട്ടുള്ള ചൊവ്വയുടെ യോഗത്തെ പറ്റി സംസാരിക്കുന്നത്. ചൊവ്വ അവൻ്റെ ആ നാഥൻ്റെ സ്വക്ഷേത്ര സ്ഥാനങ്ങളായിരിക്കുന്ന മേടം വൃശ്ചികം രാശിയിലോ ഉച്ചസ്ഥാനമായിരിക്കുന്ന മകരൻ രാശിയിലോ നിൽക്കുകയും അവ ലഗ്ന കേന്ദ്രങ്ങളായിട്ട് ഭവിക്കുകയും ചെയ്യുമ്പോഴാണ് രുചക മഹായോഗം എന്ന യോഗം ഉത്ഭവിക്കുന്നത്. അപ്പോൾ രുചക മഹായോഗത്തിൽ ജനിക്കുന്ന ആൾക്കാർ അവരുടെ സ്വഭാവം ചിന്തിച്ചു കഴിഞ്ഞാൽ, അവരുടെ സവിശേഷത ചിന്തിച്ചു കഴിഞ്ഞാൽ ഉറച്ച ശരീരപ്രകൃതി, നല്ലൊരു പിന്നെ കാണാനായാലും ബലമുള്ള ശരീരം, രക്തവർണ്ണമാവും നിർമ്മലമായ ശരീരവർണ്ണതകൾ, അതുപോലെ തന്നെ മുഖകാന്തി നല്ല ഓജസ്സോടുകൂടി നിൽക്കുക, ധൈര്യവും ബലവും സ്ഫുരിപ്പിക്കുന്ന മുഖം ഉണ്ടാവുക, പിന്നെ ഏത് സാഹസകർമ്മങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടായിത്തീരുക, ഉറച്ച കൈകാലുകളും അതുപോലെ വിരിഞ്ഞ മാറിടവും രക്തവർണ്ണമുള്ള മുഖപ്രസാദവും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. കൈകാലുകൾ നല്ല ബലത്തോടു കൂടിയും ശരീരത്തിന് പ്രത്യേക ആകൃതിയും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ കാലുകൾക്കാണെങ്കിലും കൈകാലുകൾക്കാണെങ്കിലും ഉരുണ്ട കൊഴുത്ത കൈകാലുകളും അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്യാനുള്ള ഒരു ദൃഢബുദ്ധിയും ഇവർക്കുണ്ടാവുന്നതാണ്. ക്രൂരമായ സ്വഭാവവും അതുപോലെ മനുഷ്യ സ്നേഹവും ഉൾക്കൊള്ളുന്ന സ്വഭാവവിശേഷങ്ങളും ഇവരിൽ കാണാവുന്നതാണ്. പല കാര്യം ചെയ്യുന്നതിനാലും ഒരു മടിയോ ചഞ്ചലിപ്പോ ഇവർക്ക് ഉണ്ടാവുന്നതല്ല. എല്ലാ കാര്യത്തിലും ഉത്സാഹ സാമർഥ്യം വരികയും ഏത് കാര്യത്തെയും അഭിമുഖീകരിക്കാനുള്ള നിശ്ചയദാർഢ്യം ഇവരിൽ കാണുന്നതായിരിക്കും. പല കാര്യങ്ങൾക്കും ഇത് ശുഭാപ്തി വിശ്വാസത്തോടെ പ്രവർത്തിക്കുകയും അതിൻ്റെ ഗുണഫലം അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. നല്ല പുരികങ്ങളുണ്ടായിത്തീരുക, സാഹസകർമ്മങ്ങൾക്കുള്ള പ്രാധാന്യം ഉണ്ടായിത്തീരുക, അതുപോലെ തന്നെ നീതിന്യായ വകുപ്പിലോ പട്ടാളം പോലീസ് മുതലായ സേവന കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യമുണ്ടായിത്തീരുക, വളരെ ഗുണകരമായി തന്നെ പ്രവർത്തിക്കുക, മനുഷ്യ സ്നേഹം വളരെ ഗുണകരമായി തീരുക, മറ്റുള്ളവർക്ക് സ്നേഹം ആദരവ് കൊടുക്കുക, ബഹുമാന്യരായിരിക്കുന്ന ആൾക്കാരെ പൂജിക്കാനും അവരെ ബഹുമാനിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിത്തീരുക മുതലായ ഇവയൊക്കെ ഇവരുടെ ഗുണഫലങ്ങളിൽ പെടുന്നതാണ്. ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് നേട്ടമുണ്ടാകാനും അവനവൻ്റെ സ്വപ്രയത്നം കൊണ്ട് നേട്ടമുണ്ടാക്കി ഒരുപാട് ഉയർച്ചയെത്തുന്നതിനും ഏത് കാര്യങ്ങളെയും അവൻ്റെ ശത്രുക്കളെ പോലും പിന്നെ ഇല്ലാതാക്കിക്കൊണ്ട് അവരിൽ നിന്നും ഉയർച്ച നേടുന്നതിനും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലുള്ള സുചിന്തമായ തീരുമാനത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള നിശ്ചയദാർഢ്യം ഈ സമയത്ത് ഇവർ കാണുന്നതാണ്. എല്ലാ കാര്യത്തിലും വിജയമുണ്ടായിത്തീരും. ഉത്തമമായ ദാമ്പത്യബന്ധം പുലർത്തുന്നതിനും ഭാര്യയോടും കുടുംബാദികളോടും വളരെ സ്നേഹമസൃണമായ രീതിയിൽ പെരുമാറുന്നതിനും ആ ഗുണം മറ്റുള്ള ആൾക്കാരെ വ്യാപിപ്പിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുജനങ്ങളുടെ പിന്നെ ഒരു ഉത്തമമായിരിക്കുന്ന മാതൃകയായിട്ട് ഇവർ തീരുന്നതാണ്. എല്ലാവരുടെയും ബഹുമാനം പിടിച്ചു കിട്ടുന്നതിനും ആദരവ് സ്വീകരിക്കുന്നതിനും ഇവർക്ക് ആ സമയങ്ങളിൽ സാധിക്കുന്നതാണ്. അതുവരെ വളരെ ബലഹീനമായിരിക്കുന്ന മാനസാവസ്ഥയാണെങ്കിൽ തന്നെയും ഈ യോഗം ഉത്ഭവിക്കുന്ന കാലഘട്ടം മുതൽ വളരെ ഉത്സാഹശീലവും അതിനുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിത്തീരുകയും ആ കാര്യങ്ങളൊക്കെ നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അറിവ് നേടാനും മറ്റു കാര്യങ്ങളെ മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനുള്ള ഇച്ഛാശക്തിയും അതുപോലെ ദൃഢബോധവും ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. കാര്യഗൗരവത്തോടെ പ്രവർത്തിക്കാനുള്ള മനഃശക്തിയും അവർക്ക് ഈ സമയങ്ങളിൽ ഉണ്ടായിത്തീരുന്നതാണ്. എല്ലാ കാര്യത്തിനും വിജയം നേടുന്നതിനും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതിയും കൂടി ഈ സമയത്ത് ഇവരിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഈ യോഗമുള്ള ആൾക്കാർക്ക് വളരെ പ്രഗത്ഭമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തളർന്നു കിടക്കുന്ന ആൾക്കാരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് അവരെയും കൂടി ഉന്നത നിലയിലേക്ക് എത്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും ഇവരിൽ അപ്പോൾ കാണുന്നതാണ്. എല്ലാ കാലം നേട്ടമുണ്ടാക്കുന്ന ഈ കാലഘട്ടം വളരെ ഗുണകരമായിരിക്കുന്ന മറ്റ് സമയങ്ങളെക്കാളും കൂടുതൽ പ്രഭാവം ഇവർക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളാണ് രുചക മഹായോഗത്തിന്റെ പ്രത്യേകതകൾ. എല്ലാ സൗഭാഗ്യ വിശേഷാദികളും അനുഭവിക്കാനുള്ള യോഗം ഈ രുചക മഹായോഗം കൊണ്ട് ഇത്തരം ആൾക്കാർക്ക് സിദ്ധിക്കുന്നതാണ്. ഇത്തരം കാര്യമാണ് ഈ യോഗത്തെപ്പറ്റി പറയാനുള്ളത്.